Hi, Baithul Garden പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ ഹാപ്പി ന്യൂ ഇയർ ആണ്. അപ്പോൾ എല്ലാവർക്കും അഡ്വാൻസ് ആയിട്ട് ഹാപ്പി ന്യൂ ഇയർ പറയുന്നു. അതുപോലെ തന്നെ എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഞാൻ കുറച്ച് ദിവസം, ഒരു അഞ്ചാറ് ദിവസമായി ഞാൻ വീഡിയോ ചെയ്തിട്ട് ഷോർട്ട് വീഡിയോ മാത്രമായിരുന്നു ചെയ്യുന്നത്. അപ്പോൾ പിന്നെ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാകും, പിന്നെ ഇതൊരു syngonium plants ആണ് ഇവിടെ എടുത്തു വെച്ചിട്ടുള്ളത്. ഒരു അഞ്ച് വെറൈറ്റി ഞാനിവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. അഞ്ച് വെറൈറ്റി എടുത്തു വെക്കാൻ കാരണം നമുക്ക് ഈ syngonium plants, അതായത് ഈ പ്ലാന്റ് നമ്മൾ വേനൽക്കാലത്ത് എങ്ങനെ ഇതിനെ കെയർ ചെയ്യുന്നു എന്നതാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. അപ്പോൾ ഇതിന് മുമ്പ് ഞാൻ syngonium ഈ syngonium പ്ലാന്റ്സിനൊക്കെ പേര് പറയുന്ന ഒരു വീഡിയോ, പരിചയപ്പെടുത്തുന്ന ഒരു വീഡിയോ ചെയ്തിരുന്നു. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നതാണ്. അപ്പോൾ കാണാത്തവർക്ക് വേണ്ടിയിട്ടാണ് കൊടുക്കുന്നത്. കാണാത്തവർ ആ വീഡിയോ ഒന്ന് കാണണേ. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണണേ, എങ്കിൽ മാത്രമേ ഞാൻ പറയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നിങ്ങളുടെ ചെടികളിൽ പ്രാവർത്തികമാക്കാൻ പറ്റുകയുള്ളൂ. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. നമുക്കറിയാം നമ്മളിപ്പോൾ വേനൽക്കാലമാണ്, അതായത് ഡിസംബർ ഇന്ന് മുപ്പത്തി ഒന്നാണ്. അപ്പം നാളെ നമുക്ക് പുതിയൊരു ദിനത്തിലേക്കാണ് നമ്മൾ കടക്കുന്നത്. എല്ലാവർക്കും നല്ലൊരു ഐശ്വര്യപൂർവ്വം പൂർണ്ണമായ ദിവസങ്ങളാവട്ടെ ഇനി മുന്നോട്ടുള്ളത്. അപ്പോൾ ഞാൻ നല്ല ഭംഗിയായിട്ട് കാണുന്ന ലീഫാണ് ഈ syngonium പ്ലാന്റ്സിൽ ഉണ്ടാവുന്നത്. കണ്ടില്ലേ, നല്ല ഭംഗിയാണ്. ഇതൊക്കെ നല്ല ലൈറ്റ് പച്ചയിൽ ഒരു ഷെയ്ഡിങ്, അതായത് പിങ്ക് ഷെയ്ഡിങ് ഒക്കെ കൊടുക്കുന്ന, അതുപോലെ തന്നെ ഇതൊരു പിങ്ക്, അതുപോലെ തന്നെ ഇതിൻ്റെ ഈ ഒരു ഗ്രീനിൽ ആ ഒരു സെൻറ്ററിലുള്ള ആ വൈറ്റും ഒക്കെ കാണുമ്പോൾ തന്നെ നല്ല ഭംഗിയാണ് കേട്ടോ. നമ്മൾ ഈ syngonium പ്ലാന്റ്സിൻ്റെ ലീഫ്, ഇതിപ്പോൾ നാടൻ വെറൈറ്റി ആണെങ്കിലും ഇത് നമുക്ക് കണ്ടില്ല, ഇതിനും നല്ലൊരു ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. അപ്പം നമുക്ക് നല്ല രീതിയിൽ തന്നെ ഇത് കെയർ ചെയ്തിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് നമുക്ക് ഇൻഡോർ ആയിട്ടും അതുപോലെ തന്നെ ഔട്ട്ഡോർ ആയിട്ടൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു പ്ലാന്റാണ്. അതുപോലെ തന്നെ നമുക്ക് വെള്ളത്തിലും വളർത്താൻ പറ്റുന്നതാണ്. നമ്മൾ വെള്ളത്തിലൊക്കെ ഞാൻ വളർത്തുന്ന വീഡിയോ ഒക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ തുടർച്ചയായിട്ട് തുടർച്ചയായിട്ട് കാണുന്നവർക്കൊക്കെ മനസ്സിലാകും. ആ ഒരു സമയത്ത് ഇത്രത്തോളം ഗ്രോത്തൊന്നും ഈ ഒരു പ്ലാന്റിനില്ലായിരുന്നു. പക്ഷെ നന്നായിട്ടിപ്പോൾ നിങ്ങൾ കണ്ടില്ല, നല്ല രീതിയിൽ തന്നെ ഇതുണ്ടായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വേനൽക്കാലത്ത് എന്താ, വേനൽക്കാലത്ത് നമ്മൾ കൂടുതലായിട്ടും നമ്മൾ ഇഷ്ടപ്പെടുന്നത് പൂക്കളുള്ള ചെടികളല്ലേ. എല്ലാവരും ബോഗൺവില്ല, അതുപോലെ തന്നെ തെച്ചിച്ചെടി, അതുപോലെ തന്നെ പിന്നെ നിത്യകല്യാണി, അതായത് ശവനാറി പൂക്കളൊക്കെയാണ് നമുക്ക് ഒരുപാട് ഇഷ്ടം. കാരണം മുല്ലകൾ, ജാസ്മിൻ, അതായത് മുല്ലച്ചെടി, അങ്ങനെയുള്ള നല്ല അങ്ങനെയുള്ള ചെടികളാണ് നമ്മൾ മെനസ്റ്റോര പ്ലാ മെനസ്റ്റോമ പ്ലാന്റ്, അങ്ങനെയുള്ള ചെടികളാണ് നമ്മൾ കൂടുതൽ ഇഷ്ടപ്പെടുന്നത് അല്ലേ. പൂക്കളുണ്ടാവുന്ന ഏത് ചെടികളും പൂക്കൾ ഉണ്ടാവുന്നൊരു സമയമാണ് ഈ ഒരു വസന്തകാലം, അല്ലെങ്കിൽ ഒരു December, January, February, March, April, May വരെ അല്ലേ. മെയ് വരെ നമുക്ക് നന്നായിട്ട് പൂക്കൾ പൂക്കളുണ്ടാവുന്ന, നമ്മൾ റോഡിൻ്റെ അരികിലൂടെയൊക്കെ പോകുമ്പോൾ തന്നെ റോഡരികിലൊക്കെ ബോഗൺവില്ലൊക്കെ അങ്ങനെ പൂത്ത് നിൽക്കുന്നത് കാണാം. അതുപോലെ തന്നെ ഒരു മഞ്ഞ നിറമുള്ള ഒരു പൂവുള്ള ഒരു വലിയ മരമല്ലേ, അതൊക്കെ ഇങ്ങനെ പൂത്ത് നമുക്കിങ്ങനെ പോകുമ്പോൾ രണ്ട് റോഡിൻ്റെ രണ്ട് സൈഡിലായിട്ട് തണൽ കിട്ടാൻ വേണ്ടിയിട്ട് വെച്ച് പിടിപ്പിച്ചതിലൊക്കെ നന്നായിട്ട് വയലറ്റും പിന്നെ റെഡും മഞ്ഞയൊക്കെ കാണുമ്പോൾ നല്ല ഭംഗിയായിരിക്കും അല്ലേ. അപ്പോൾ പൂക്കൾ കൂടുതലായിട്ടുണ്ടാകുന്ന ഒരു മാസത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. ഇപ്പോൾ കൂടുതലായിട്ട് നമുക്ക് പൂക്കളുണ്ടാവും. അപ്പോൾ നമ്മൾ പൂക്കളുണ്ടാവുന്ന ചെടികളെയാണ് കൂടുതൽ ഈ ഒരു സമയത്ത് സ്നേഹിക്കുന്നത്. പക്ഷേ ഞാനങ്ങനെയല്ല കേട്ടോ, ഞാൻ എല്ലാ ചെടിയും ഒരുപോലെ തന്നെ നോക്കുന്നുണ്ട് കേട്ടോ, നന്നായിട്ട് സ്നേഹിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് നമ്മൾ ഇങ്ങനെയുള്ള, അതായത് ബിഗോണിയ, അതുപോലെ തന്നെ ഈ ഒരു syngonium ഒക്കെ തന്നെ, ബിഗോണിയം അതുപോലെ തന്നെ syngonium ഒക്കെ തന്നെ നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ കെയർ ചെയ്യേണ്ട കാര്യമാണ് പറയാൻ പോണത്. ആദ്യം തന്നെ നമ്മൾ ചെയ്യേണ്ടത് ഇവർക്ക് നല്ല തണൽ, അതായത് വെളിച്ചം കുറച്ച് കിട്ടുന്ന ഏരിയയിൽ മാത്രം നമ്മൾ ഈ ചെടിയെ നമ്മൾ വെച്ച് കൊടുക്കുക. അത് നമ്മൾ ആദ്യം ചെയ്യേണ്ടത്. കാരണം നല്ല വെയിലാണ് ഇനി വരാൻ വരാൻ പോകുന്നല്ല, ഇപ്പം തന്നെ നല്ല വെയിലാണ്. അപ്പോൾ വെയിലത്ത് നമ്മൾ ഈ ചെടി വെച്ചിട്ടുണ്ടെങ്കിൽ തന്നെ നമുക്ക് എന്ത് ചെയ്യും, ഇതിൻ്റെ ഇലകളൊക്കെ ബേണായിട്ട് ഇലകളൊക്കെ കരിഞ്ഞു പോകുന്നൊരു സ്ഥിതി ഉണ്ടാവും. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത്, ഇതിൽ നമ്മൾ ഇതിൻ്റെ ഒരു വെളിച്ചം കിട്ടുന്ന, അതായത് വെളിച്ചം കിട്ടുന്ന ഏരിയയിൽ മാത്രം നമ്മളിത് വെച്ചാൽ മതി. അല്ലാതെ നമ്മൾ നല്ല ഒരു ഡയറക്റ്റ് സൺലൈറ്റൊക്കെ അടിക്കുന്ന സ്ഥലത്താണ് നമ്മൾ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിത് നഷ്ടപ്പെട്ടു പോകും. അപ്പോൾ ആദ്യം തന്നെ ചെയ്യേണ്ടത് സൂര്യപ്രകാശം കൂടുതൽ കിട്ടാ കിട്ടാത്ത ഭാഗം നോക്കിയിട്ട് നമ്മൾ ഈ ഒരു syngonium plants നമ്മൾ വെച്ച് കൊടുത്താൽ മതി. പിന്നെ നമ്മൾ ചെയ്യേണ്ടത്, വേനൽക്കാലമാണ്, അതുകൊണ്ട് നന്നായിട്ട് നമ്മൾ നനയ്ക്കണം കേട്ടോ. നന്നായിട്ട് നമ്മൾ നനച്ച് കൊടുത്താലേ ഈ ഒരു ചെടി ഇത്രത്തോളം ഗ്രോത്തായിട്ട് വരുള്ളൂ. ഇത് കണ്ടില്ലേ, ഇതിപ്പോൾ ഇതിൽ ബുഷിയായിട്ട് നമുക്ക് വളർന്നിട്ടുണ്ട്. ഇങ്ങനെ ബുഷിയായിട്ട് വളരുമ്പോൾ ഇങ്ങനെ ഇങ്ങനെ നീണ്ടു വരുന്ന കമ്പ് നമ്മൾ കട്ട് ചെയ്തിട്ട് വേണമെങ്കിൽ സ്ഥലമുണ്ടെങ്കിൽ അതിൽ തന്നെ നട്ടു കൊടുക്കുക. അല്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, വേറൊരു ചട്ടിയിലൊക്കെ നമുക്ക് മാറ്റി നട്ടാലും മതി കേട്ടോ. അങ്ങനെ ചെയ്താൽ മതി. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ഒന്നാമത്തെ നല്ല വെയിലുള്ള സ്ഥലത്ത് നമ്മൾ എന്ത് ചെയ്യുക, ഈ ഒരു ചെടിയെ നമ്മൾ സെറ്റ് ചെയ്യുക. രണ്ടാമത്തത് വേനൽക്കാലമായതുകൊണ്ട് തന്നെ നന്നായിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കുക. മൂന്നാമത്തത് മൂന്നാമത്തെ കാര്യം നമ്മൾ എന്ത് ചെയ്യണം, വേനൽക്കാലമാണ് നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മൾ എന്ത് ചെയ്യണം, മാസത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും നല്ലൊരു വളം, അതായത് ചാണകപ്പൊടി അങ്ങനെയുള്ള എല്ലുപൊടി അങ്ങനെയുള്ള വളങ്ങൾ നമ്മൾ ഓർഗാനിക് വളമാണ് ഇതിന് ഏറ്റവും കൂടുതൽ നല്ലത് കേട്ടോ. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ചാണകപ്പൊടി, അതുപോലെ തന്നെ കടലപ്പിണ്ണാക്ക് പുളിപ്പിച്ചത്, അതുപോലെ തന്നെ നമുക്ക് എല്ലുപൊടിയൊക്കെ നമുക്കിതിൽ യൂസ് ചെയ്യാൻ പറ്റുന്നതാട്ടോ. അങ്ങനെ ചെയ്യുമ്പോൾ ഇത് ചെറിയൊരു കുഞ്ഞു ചട്ടിയിലാണ്, നിങ്ങൾ കണ്ടാ കണ്ടില്ലേ, ഒരു കുഞ്ഞു ചട്ടിയിലാണ് ഞാനത് വെച്ചത്. ഇപ്പം കണ്ടില്ലേ, ഈ ഒരു സിങ്കോണിയത്തിന് ഇങ്ങനെ പറ്റി പിടിക്കുന്ന ഒരു സ്വഭാവം ഉണ്ട് കേട്ടോ, പറ്റി പിടിച്ച് പോകും. അപ്പോൾ ഓരോ ഇതിലും വേരും ഉണ്ടാവും കേട്ടോ. അപ്പം നമ്മ എനിക്കിപ്പോൾ ഇവിടെ കട്ട് ചെയ്താലും എനിക്ക് എന്ത് ചെയ്യും, തൈയായിട്ട് കിട്ടും. അങ്ങനെയാണ്. അപ്പോൾ ചെറിയൊരു പോട്ട് മതി നമുക്കിത് വളർത്തിയെടുക്കാൻ. അതുപോലെ തന്നെ വെള്ളത്തിൽ വെച്ചാലും syngonium plants നന്നായിട്ട് വളരും കേട്ടോ.
അപ്പോൾ ഒന്നാമത്തെ കാര്യം സൂര്യപ്രകാശം ഇല്ലാത്ത കുറച്ച് കുറഞ്ഞ സ്ഥലത്ത് വെക്കുക. രണ്ടാമത്തത് നല്ലോണം വെള്ളം ഒഴിച്ചു കൊടുക്കുക. മൂന്നാമത്തത് മാസത്തിലൊരിക്കൽ നമ്മൾ എന്തായാലും വളം ചെയ്യുക. അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, നമുക്കിത് നന്നായിട്ട് ഒരുപാട് ഒരുപാട് തൈകളാക്കിയെടുക്കാനും അതിൽ തന്നെ നമ്മുടെ gardern മനോഹരമാക്കാനും പറ്റും. പൂക്കളുള്ള ചെടികളാണ് ബെറ്റർ നമ്മൾ വിചാരിക്കുന്നത്. പൂക്കളെക്കാട്ടി ഭംഗിയുള്ള ഇലച്ചെടികളും ഇന്നുണ്ടല്ലേ. ഇന്ന് ഇതിപ്പോൾ ഇതിലൊരു എപ്പീഷ്യ പ്ലാന്റ് ഇതിലുണ്ടായതാണ് കേട്ടോ. അപ്പോൾ ഞാനിത് പെട്ടെന്നൊക്കെ അത് എപ്പീഷ്യ പ്ലാന്റ് താനേ മുളച്ചതാണ്. ഇതൊരു കണ്ടില്ലേ, ഈ ഒരു ചെടി ഞാൻ ഈ അടുത്ത് ഇതിൽ വെറുതെ ഒന്ന് നട്ട് വെച്ചതായിരുന്നു. പിടിക്കുകയാണെങ്കിൽ പിടിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ട് നട്ട് വെച്ചതായിരുന്നു. എനിക്ക് എന്ത് ചെടി കിട്ടിയിട്ടുണ്ടെങ്കിൽ ഫസ്റ്റ് ഞാൻ ഒന്നെങ്കിൽ ഞാനിവിടെ നട്ട് വെക്കും, അല്ലെങ്കിൽ അധികം ഞാൻ എന്താ ചെയ്യുക, വെള്ളത്തിലാണ് ഇട്ട് വെക്കുക. വെള്ളത്തിൽ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരാഴ്ചയൊക്കെ കഴിയുമ്പോൾ ഞാൻ നട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും എനിക്ക് വേര് വരും. ആ ഒരു സമയത്ത് വേര് വരണമെന്നില്ല, നമുക്ക് നട്ട് കഴിഞ്ഞതിന് ശേഷം എനിക്ക് എന്തായാലും വേര് വരുന്നതാണ്. അപ്പോൾ അങ്ങനെ ചെയ്ത് അങ്ങനെ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അതുപോലെ തന്നെ ബിഗോണി ആയാലും കലാത്തി ആയാലും ഒക്കെ തന്നെ നമ്മൾ ഈ വേനൽ എന്ത് ചെയ്യണം, നമ്മൾ വേനൽക്കാലത്ത് ഇവരെ നന്നായിട്ട് സംരക്ഷിക്കണം. അതായത് വെയിൽ കൊള്ളാതെ. നമ്മൾ പുറത്തേക്കൊക്കെ പോകുമ്പോൾ കുടയൊക്കെ ചൂടി പോകണം എന്തിനാ, നമ്മുടെ സ്കിന്നിന് കം എന്താണ് എന്തെങ്കിലും ഒരു ഇൻഫെക്ഷൻ വരണ്ടെന്ന് വിചാരിച്ചിട്ടല്ലേ. അതുപോലെ ചില ആൾക്കാർക്ക് വെയിൽ പറ്റൂല കേട്ടോ. ചില ആൾക്കാർക്ക് കൂടുതൽ വെയിൽ കൊണ്ടാലൊക്കെ പ്രശ്നമാണ്. അപ്പോൾ അത് അങ്ങനെ അങ്ങനെ നമ്മൾ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു syngonium plants നമുക്ക് നന്നായിട്ട്, അതുപോലെ തന്നെ ഇതിൽ നിന്ന് നമുക്ക് ഒരുപാട് തൈകൾ ഇപ്പോൾ ഈ സെയിലൊക്കെ നടത്തുന്നവർക്ക് ഒരുപാട് തൈകൾ ഉണ്ടാക്കാനും പറ്റും കേട്ടോ. ഇതിപ്പോൾ ഇതിൽ നിന്നൊക്കെ നമുക്ക് കട്ടിങ്സ് എടുത്തിട്ട് ഇതിൽ നിന്നൊക്കെ കട്ടിങ്സ് എടുത്ത് നമുക്ക് നട്ട് കൊടുത്തിട്ട് നട്ട് കൊടുക്കുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യണം, നല്ല വെയിലില്ലാത്ത സ്ഥലത്ത് വെക്കണം. അപ്പോൾ വെറും മണ്ണിൽ നമ്മൾ നട്ട് കൊടുത്തിട്ട് എപ്പോഴും വെള്ളം ഒഴിച്ച് കൊടുക്കണ്ട. ആഴ്ചയിൽ രണ്ട് പ്രാവശ്യം നല്ല തണലത്തല്ലേ വെക്കുന്നത്, അങ്ങനെ വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. പക്ഷേ വേനൽക്കാലത്ത് ഇവർക്ക് നമ്മൾ എന്ത് ചെയ്യണം, ഇവർക്ക് വേനൽക്കാലത്ത് ദിവസവും വെള്ളം ഒഴിച്ച് കൊടുക്കുക, നല്ല നന്നായിട്ട് വളവും ചെയ്ത് കൊടുക്കുക. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഈ ഒരു syngonium plants ഇഷ്ടപ്പെട്ടോ? ഇതിൻ്റെ ഞാൻ പറഞ്ഞില്ലേ, ഇതിൻ്റെ പേര് പറയുന്ന വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്, അതിൻ്റെ ലിങ്ക് ഞാൻ ഇടുന്നതാണ്. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ.